Hello everyone, welcome back to SpanishWithLaly. സമയമൊട്ടും കളയാതെ നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ നമ്മുടെ ഡെയിലി expressions ആണ്. സ്പാനിഷിൽ നമ്മൾ ഡെയിലി പല പല എക്സ്പ്രഷൻ പറയത്തില്ലേ, അതാണ് ഇന്നത്തെ ക്ലാസ്. നോക്കാം. Hola, hola, hello. Push, empuja. ഞാൻ ഈ പുഷ് എംപൂഹ എന്ന് എഴുതിയതിനൊരു കാരണമുണ്ട്. ലേബർ ആൻഡ് ഡെലിവറി ജോലി ചെയ്യുന്നവർക്ക് സ്പാനിഷ് മദർ വരുമ്പോഴത്തേക്ക് എപ്പോഴും കേൾക്കുന്നൊരു വേർഡാണ് പുഷ്. പുഷ്. നോർമൽ ഡെലിവറിക്ക് ഡോക്ടർ സ്പാനിഷ് മാത്രം സ്പീക്ക് ചെയ്യണം മദറിനോട് പറയുന്നതാണ് എംപൂഹ, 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 പുഷ്. അപ്പോൾ മദർ സാധാരണഗതി പറയുന്നൊരു വാക്ക് ഞാനവിടെ കേൾക്കുന്നത് I can't, I can't. So I can't എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ പറഞ്ഞാൽ no puedo, no puedo, I can't. അപ്പൊ ഡോക്ടർ പിന്നെയും പറയും എംപൂഹ, എംപൂഹ, പുഷ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പുഷ് എന്ന് പറഞ്ഞാൽ എംപൂഹ. I can't, no puedo. നെഗറ്റീവാണ്. Can't, no, I can not. അപ്പം ഇംഗ്ലീഷിലെ നോ തന്നെയാണ് സ്പാനിഷിലെ നോ, അതിന് മാറ്റമില്ല. അപ്പോൾ നോ പുയതോ. പുയതോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പുയതോ എന്ന് പറഞ്ഞാൽ I can, I can. Poder എന്ന ഇൻഫിനിറ്റീവ് വെർബിൽ നിന്ന് ഐയോടുകൂടി കോഞ്ചുഗേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് പുയതോ. അപ്പോൾ ജസ്റ്റ് പുയതോ എന്ന് പറഞ്ഞാൽ I can. I ഇതിനകത്തുണ്ട്, അത് ഹൈഡാണ്. Puedo itself meaning I can. അപ്പം നോ കൊടുത്തപ്പോൾ അത് I can't എന്നായി. അപ്പം നോ പുയതോ, I can't. അപ്പൊ നമുക്ക് പറയാം yes you can, right? Yes you can, you can do it. അതാണ് യെസ് എന്ന് പറയുന്നത് സ്പാനിഷ് സി. കണ്ടോ, എസ് കഴിഞ്ഞിട്ട് ഐയുടെ മുകളിൽ അപ്പോസ്ട്രഫിയുടെ ഒരു ടിൽഡ വെച്ചിട്ടുണ്ട്. That means ഇച്ചിരി പ്രസ് ചെയ്ത് പറഞ്ഞ സി, സി. പിന്നെന്ത് പറയും? അപ്പൊ നമ്മൾ സി you can അല്ലേ? അവർ പറയുന്നത് no puedo, I cannot, I can. Yes you can, sí puedes. Puedo മാറി puedes ആയി. That means you informal ആണ് കേട്ടോ. Puedes എന്ന് പറഞ്ഞാൽ you can informal. ഇനി നമുക്കത് ഫോർമലി പറഞ്ഞ പോലെ യെസ് you can, ഈ ഇത് എസ് ഡിലീറ്റ് ചെയ്തേക്കുക. അപ്പൊ എന്ത് പറയും? Sí puede. That means you ഫോർമലിൽ നമ്മൾ ഹിന്ദിയിൽ ആപ്പ് തുമ്മെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് sí puede, you can, you can, you can do it. പിന്നെ നമ്മൾ പറയാം I have no idea, I have no idea.
No tengo ni idea. ഐഡിയക്ക് Spanish പറഞ്ഞ ഇ ഇ ദയ, ഇ ദയ. എഴുതിയിരിക്കണ പോലെ അല്ല വായിച്ചത്, ഇ ദയ. ഇനി നോ തെങ്കോ പറഞ്ഞില്ലെങ്കിലും ജസ്റ്റ് നീ ഇദയ എന്ന് പറഞ്ഞാൽ അതിന്റെ meaning I have no idea. Okay, I have, ഈ I have ആണ് തെങ്കോ. തെനേർ എന്ന വെർബ് കൊഞ്ചുഗേറ്റ് ഐയോടോട് കൊഞ്ചുഗേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്നതാണ് tengo. Just tengo itself I have. I അവിടെ ഉണ്ട്, ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പോയതോ പറഞ്ഞ പോലെ അവിടെ ഐ ഉണ്ട്, I can, I hide ചെയ്തിരിക്കുകയാണ്. കാരണം ഐയുടെ കൊടുത്ത് തെനേർ എന്ന വെർബ് കൊഞ്ചുഗേറ്റ് ചെയ്യുമ്പോൾ തെങ്കോ. അപ്പോൾ I have no ഫ്രണ്ടിലിടണം, no tengo. I have ni no idea, I have no idea. ഇനി പറയാം I know it. Yes, I know it. മൂന്ന് വേർഡാണ്. I know it. Spanish അത് ലോ സെ. ഈ ലോ സ്റ്റാൻഡ് ചെയ്യണത് it. Say, just say മാത്രം. I know. Saber എന്ന ഇൻഫിനിറ്റീവ് വെർബിൽ നിന്നാണ് സേ വന്നിരിക്കുന്നത്. സേ, ജസ്റ്റ് സേ എന്ന് പറഞ്ഞാൽ ഞാൻ പറയണേ sé I know, lo sé I know it. മനസ്സിലായല്ലോ? ജോസെ എന്ന് പറയാം. ജോ ഐ ആണ്. ഞാൻ പറഞ്ഞ പോലെ ഐ ഒറ്റ വെർബിൽ നിന്ന് അവിടെ I hide ചെയ്തിട്ടുണ്ട് മനസ്സിലാവും. പിന്നെ ജോസെ പറയണ്ട, ജസ്റ്റ് പിന്നെ ലോ എപ്പോഴും ഫ്രണ്ടിലാണ് വരുന്നത് ഈ ലോ ലാ ലാസ്റ്റിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ. ഇനി നമുക്കത് പാസ്റ്റിൽ പറയുമ്പോഴോ I knew it. അപ്പൊ സേ മാറ്റണം, പാസ്റ്റാക്കണം. ലോ അവിടെ നമ്മൾ നിൽക്കാം, കാരണം ഇറ്റ് മാറുന്നില്ലല്ലോ. I knew it എന്നല്ലേ. അപ്പോൾ lo sabía, I knew it. I completely forgot അങ്ങനെ പറയും. I completely forgot. Lo olvidé por completo. Completo എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എന്നാണ്. ഒൾബിദേ, ഈ മുകളിൽ സ്ട്രെസ് കൊടുക്കണം. ഒരു അതായത് olvidé, forgot past ആണ്. ലോ I forgot it എന്ന് ഉള്ള ഒരു ഇതാണ് ലോ എന്നത്. I forgot it, I forgot completely it. അപ്പൊ lo olvidé por completo. ഇനി പറയാം don't forget, que no se te olvide. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഒൾബീദയ്ക്ക് ഒരു ഇത് കൊടുത്തു എന്നാ പാസ്റ്റ് ആക്കി. ഇവിടെ ആക്സന്റ് മാർക്കൊന്നുമില്ല. Olvide, que no se te olvide, don't forget. Mejor better, mucho mejor much better, mucho mejor much better. Mejor no, better not.
Nos vemos. Nos vemos casual എപ്പോഴും പറയാം. Nos vemos. See ya. Nos vemos. Nos vemos pronto. Pronto means soon. See ya soon. നമുക്ക് പറയാം nos vemos mañana, see you tomorrow. Nos vemos pronto, nos vemos luego. അങ്ങനെ എന്തും അത് വേണ്ടി പറയാം. അപ്പം nos എന്ന് പറഞ്ഞൊരു പ്ലൂറലാണ്. VCU എന്നാണ് പറഞ്ഞത്. Vemos എന്ന് പറയുന്നത് ver, to see. Ver എന്നൊരു ഇൻഫിനിറ്റീവ് ടു സി എന്നാണ്. അപ്പൊ അതിന്റെ പ്ലൂറലായ നോസ് വിയുടെ VCU എന്ന് പറയണതാണ്. അപ്പൊ നോസ് ആഡ് ചെയ്തത്. Nos vemos pronto, we see you soon. Nos vemos. നമ്മൾ പല രീതിയിൽ പറയും. Hasta luego, see you later, hasta mañana, അങ്ങനെ. അപ്പം സാധാരണഗതി ഒരു കാഷ്വൽ എപ്പോഴും നോസ് വേമോസ് ആണ് പറയുന്നത്. അപ്പം അത് കീപ്പ് ഇൻ മൈൻഡ്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ എക്സ്പ്രഷൻ ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിച്ചു. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താണ് പറയണത്? Nos vemos, see ya. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. ഞാൻ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ഇടുക. കമൻറ്റ് കൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുകയാണ്. Nos vemos, bye.